നമസ്കാരം. ദേശീയപാത 66-ൽ കൂരിയാട് ദേശീയപാത തകർന്നതിന് കാരണം കരാറുകാരുടെ അശ്രദ്ധയാണ് എന്ന് ദേശീയപാത അതോറിറ്റിയുടെ റിപ്പോർട്ടിന് പിന്നാലെ കേന്ദ്ര സർക്കാർ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. കൂരിയാടടക്കം കരാറുകാരൻ സ്വന്തം ചിലവിൽ വെള്ളം പോകാനുള്ള സംവിധാനം നിർമ്മിക്കണമെന്നാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനിടെ റോഡ് സുരക്ഷാ അവലോകനത്തിനായി എക്സ്പേർട്ട് കമ്മിറ്റിയും ദേശീയപാത അതോറിറ്റി രൂപീകരിച്ചു. വിരമിച്ച IIT Delhi professor GV റാവുവിന്റെ അധ്യക്ഷതയിലുള്ളതാണ് committee. Doctor Anil Dikshit, doctor Jimmy Thomas, doctor K Mohan Krishna എന്നിവരാണ് കമ്മിറ്റിയിലുള്ള മറ്റംഗങ്ങൾ. കേരളത്തിലെ റോഡുകളിൽ വ്യാപകമായി വിള്ളലുകളും തകർച്ചയും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നിർമ്മാണം നടത്തുന്ന കൂടുതൽ കമ്പനികൾക്ക് ദേശീയപാത അതോറിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സുരക്ഷാ കൺസൾട്ടന്റ്, ഡിസൈൻ കൺസൾട്ടന്റ് കമ്പനികൾക്കാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കൂരിയാട് ദേശീയപാത തകർച്ചയ്ക്ക് പിന്നിൽ കരാറുകാരായ KNR കൺസ്ട്രക്ഷൻസിന്റെ വീഴ്ചയാണ് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിലും എത്രത്തോളം ഭാരം താങ്ങാൻ കഴിയുമെന്ന് കണ്ടെത്തുന്നതിലും പരിശോധന നടത്തിയില്ല എന്ന് NHAI വ്യക്തമാക്കുന്നു. അടിമണ്ണിന് ഉറപ്പില്ലാത്തതാണ് പ്രശ്നത്തിന് ഇടയാക്കിയത്. ഇക്കാര്യം ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ NHAI പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എഞ്ചിനീയറെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. കാരണം ഈ വിഷയത്തിൽ എഞ്ചിനീയറുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിരിക്കുന്നത് നികത്താനാവാത്ത വീഴ്ച തന്നെയാണ്. ഒരു സാധാരണ മണ്ണൊലിപ്പ് പോലെ ഈ കാര്യം തോന്നാമെങ്കിലും ഒരു എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ബെയറിംഗ് കപ്പാസിറ്റി ഫെയിലിയർ ആണ്. അതായത് മണ്ണിന് താങ്ങാനാകാത്തത്ര ഭാരം ചുമക്കേണ്ടി വന്നതിനാലുള്ള അപകടത്തിന്റെ ഉദാഹരണമാണിത്. 8 മീറ്റർ ഉയരത്തിൽ റോഡ് നിർമ്മിച്ച ഭാഗം മൃദുലമായ കളിമണ്ണ് നിറഞ്ഞ കർഷക ഭൂമിയായിരുന്നു. ഇതുപോലെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെ കൃഷിഭൂമി സാധാരണ അത്ര ഉറച്ചതല്ല. ഈ ഭൂമിക്ക് താങ്ങാനാവുന്നതിലും 5 മടങ്ങ് ഭാരമാണ് ഇവിടെ റോഡിനുണ്ടായിരുന്നത്. സ്വാഭാവികമായും മണ്ണിന്റെ അടിത്തറയിളകി പാത തകർന്നു. നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് കൃത്യമായ മണ്ണ് പരിശോധന നടന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു അപകടം നേരത്തെ തന്നെ കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഒന്നെങ്കിൽ മണ്ണ് പരിശോധന ശരിയായ രീതിയിലല്ല നടന്നത്, അല്ലെങ്കിൽ പരിശോധനയുടെ ഫലങ്ങൾ അവഗണിക്കപ്പെട്ടു. കേരളത്തിലെ പല റോഡ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും ശാസ്ത്രീയമായ എഞ്ചിനീയറിംഗ് രീതികൾ പാലിക്കപ്പെടാറില്ല. മണ്ണ് അടിഞ്ഞുകൂടുന്നത് പോലെയുള്ള ദീർഘകാല പ്രത്യാഘാതങ്ങളും ഗൗരവമായിട്ടല്ല എടുക്കുന്നത്. മണ്ണിന്റെ ദീർഘകാല സ്വഭാവവും പരിഗണിക്കപ്പെടുന്നില്ല. ദീർഘകാല സെറ്റിൽമെന്റ് തകരാറുണ്ടാകുന്നത് ഇതുമൂലമാണ്.
യാതൊരുവിധ അധിക ഭാരം ഏർപ്പെടുത്താതിരുന്നാലും ഉറപ്പില്ലാത്ത ചെളിമണ്ണ് 5 മുതൽ 8 വർഷത്തിനുള്ളിൽ തനത് ഭാരം കൊണ്ട് മാത്രം 20 മുതൽ 30 സെന്റിമീറ്റർ വരെ താഴ്ന്നു പോകും. നമ്മുടെ നിർമ്മാണ രീതികൾ ഏറെ വികസിച്ചിട്ടുണ്ട്. എന്നാൽ പരിശോധന, രൂപകൽപ്പന രീതികൾ അതിനൊത്ത് വളർന്നിട്ടില്ല. കൃത്യമായ വിവരങ്ങൾ അടിസ്ഥാനമാക്കി അനുയോജ്യമായ ഡിസൈനുകൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഇപ്പോഴും ഊഹങ്ങളെയും അബദ്ധധാരണകളെയുമാണ് ഇവർ ആശ്രയിക്കുന്നത്. കേരളത്തിലെ പല നിർമ്മിതികളും ഇപ്പോൾ കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും മോശമായ ഭൗമ സാങ്കേതിക ആസൂത്രണം കാരണം അവയോരോന്നും ഓരോ ടൈം ബോംബായി മാറും. സമാനമായ റോഡുകൾ വീണ്ടും പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യണം. തകരാറുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിലും അപകട സാധ്യത പഠനം നടത്തണം. ബദൽ എഞ്ചിനീയറിംഗ് പരിഹാരങ്ങൾ കണ്ടെത്തണം. കൂരിയാട്ട് മണ്ണ് നിറച്ച ഉയരം 2 മീറ്റർ കവിഞ്ഞ ഇടങ്ങളിലെല്ലാം പാലമോ ഉയർന്ന ഘടനകളോ വേണമെന്ന ആവശ്യം തികച്ചും ന്യായമാണ്. ഇത് സുരക്ഷയ്ക്കും ദീർഘകാല ഈടുനിൽപ്പിനും അത്യാവശ്യമാണ്. എഞ്ചിനീയറിംഗിന് മുൻഗണന നൽകാൻ സാങ്കേതിക പഠനങ്ങളിലേക്കും പരിഹാരങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഉത്തരവാദികളെ കണ്ടെത്തുക എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇത്തരം തകരാറുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതിനാവണം നാം ഇനി പ്രഥമ പരിഗണന നൽകേണ്ടത്.